ജപ്പാനുമേൽ അശാന്തിയുടെ നിഴൽ വീഴ്ത്തിയ ഹിരോഷിമ ദുരന്തത്തിന്റെ ഓർമ്മ ദിനമാണിന്ന്. ലോകത്തെ ആകെ ഞെട്ടിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ഹിരോഷിമ അണുബോംബ് സ്ഫോടനത്തിന്റെ എഴുപത്തി ഒൻപതാം ദുരന്ത വാർഷികം. ലോകത്ത് ആദ്യമായി യുദ്ധത്തിനിടയിൽ അണുബോംബ് ഉപയോഗിച്ചത് ഹിരോഷിമയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറാം തീയതിയാണ് ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് പതിച്ചത്. ജനറൽ ബോൾട്ടിപ്സ് പറപ്പിച്ച അമേരിക്കൻ വ്യോമസേനയുടെ ബി ട്വന്റി നയൻ ബോംബർ വിമാനമായ എനോള ഗേയിൽ നിന്നാണ് ബോംബ് പ്രയോഗിച്ചത്. ലിറ്റിൽ ബോയ് എന്നായിരുന്നു ബോംബിന്റെ പേര്. യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഐസോടോപ്പിനെ ലെഡ് കൊണ്ട് ആവരണം ചെയ്ത് നിർമ്മിച്ച ഈ ബോംബിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ ടി എൻ ടിയുടെ പ്രഹരശേഷിയുണ്ടായിരുന്നു. സൂര്യന് തുല്യം ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾ ഹിരോഷിമ നഗരത്തെ ചാമ്പലാക്കി. പർവ്വത സമാനമായ പുക കൂണാകൃതിയിൽ നാൽപ്പതിനായിരം അടി ഉയരത്തിൽ വരെ ഉയർന്നു പൊങ്ങി. ആയിരം അടി ഉയരം വരെ പൊടിപടലങ്ങൾ ചുഴറ്റിയടിച്ചു. ഒന്നര ലക്ഷത്തോളം പേർ നിമിഷാർദ്ധം കൊണ്ട് ഇല്ലാതായി. മുപ്പത്തേഴായിരത്തോളം പേർക്ക് ആണവ വികിരണത്താൽ ഗുരുതരമായ പൊള്ളലേറ്റു. അവർ ഉരുകി വീണ തൊലിയും മാംസവുമായി ഒരിറ്റ് വെള്ളത്തിനു വേണ്ടി ചുട്ടുപൊള്ളുന്ന ശരീരം തണുപ്പിക്കാനായി തിളച്ചുമറിയുന്ന പുഴകളിലും കിണറുകളിലും എടുത്തു ചാടി. അന്ന് മരിക്കാതെ രക്ഷപ്പെട്ടവരും അവരുടെ പിൻതലമുറക്കാരുമായ നാല് ലക്ഷത്തിലധികം ജനങ്ങൾ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ പിടിപെട്ട് പിന്നീട് നരകിച്ചു മരിച്ചു. ഇന്നും ദുരന്തത്തിന്റെ ബാക്കി പത്രങ്ങളായി അവശേഷിക്കുന്നവർ അവിടെയുണ്ട്. യുദ്ധങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള പോരും തീവ്രവാദ ആക്രമണങ്ങളും തുടർക്കഥയാകുമ്പോൾ അണുബോംബ് എന്ന ഭീതി ലോകത്തിനിന്നും ഭീഷണി തന്നെയാണ്.